ഹലോ മുത്തുമണികളെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വണ്ടിയുടെ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് കഫീൽ ഒരു വണ്ടിയും കൂടെ ഇവിടെ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു വണ്ടിയുടെ വിശേഷങ്ങളും ആ വണ്ടിയുടെ ഉള്ളും ആ വണ്ടി എങ്ങനെയാണ് ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ പണിയെടുക്കുന്ന വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇതാണ് നമ്മളെ ജി എം സി. ഇതിൻ്റെ തൊട്ടപ്പുറമുള്ളത് ഞാൻ ഓടിക്കുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടിയാണ് ഞാൻ ഓടിക്കുന്നത്. അപ്പം നമുക്ക് ഇന്ന് പരിചയപ്പെടാനുള്ളത് ഈ ഒരു വണ്ടിയാണ്. ദാ ഈ ഒരു വണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് മെർക്കുറി. ഇത് കമ്പനീൻ്റെ പേര് മെർക്കുറി മെർക്കുറി എന്നാണ് മെർക്കുറി എന്നാണ് കമ്പനീൻ്റെ പേര്. വണ്ടി നല്ല നല്ല നീളമുള്ളൊരു വണ്ടിയാണ്. വണ്ടി വേറെ ലെവല് വണ്ടിയാണ്. അപ്പം വണ്ടിയുടെ വണ്ടി നിങ്ങൾ നോക്കിക്കോ, ഇത് കുറച്ച് കാണാൻ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം നല്ല ബാക്ക് ഡിക്കിയും കാര്യങ്ങളൊക്കെ നല്ലോണം സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. ഇപ്പോൾ അതായത് Grand Mercury G S, Grand Mercury G S എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് ഇത് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കാണാം. അപ്പം ഞാൻ ഈ ഒരു വണ്ടി ഓപ്പൺ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഉള്ളു കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഉള്ളിലോട്ട് കയറാം. അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഉള്ളു കാര്യങ്ങളൊക്കെ. അടിപൊളി ലക്ഷറി സീറ്റാണ്. കടന്നിട്ട് വേണമെങ്കിൽ ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം അതുപോലെ തന്നെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ പവർ വിൻഡോൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രണ്ട് ഡോറിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ കാണാൻ പറ്റുന്നത് പിന്നെ നമുക്ക് എന്താണ് നാല് പവർ വിൻഡോ, അതേപോലെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതേപോലെ ലോക്കിൻ്റെ സെൻട്രൽ ലോക്കിൻ്റെ കാര്യങ്ങൾ കാണാൻ പറ്റും. വണ്ടിയുടെ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് ഇവിടെ താഴെ കാണാൻ പറ്റുന്നത് ഹാൻഡ് ബ്രേക്കാണ് ഹാൻഡ് ബ്രേക്കാണ്. പിന്നെ കാണാൻ പറ്റുന്നത് ഇത് ചവിട്ടി പ്രസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ആടെ കാണാൻ പറ്റുന്നത് ഒരു ബ്രേക്കും ഒരു ആക്സിലേറ്ററും മാത്രമാണ്. ഡാഷ്ബോർഡിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ കാണാൻ പറ്റുന്നത് പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ, അതേപോലെ മീറ്റർ കാര്യങ്ങൾ, പിന്നെ അടിപൊളി സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ വരുന്നത് ഗിയറാണ്, നമ്മുടെ വണ്ടിയുടെ ഗിയറും കാര്യം. ഇത് ഫസ്റ്റ്, പിന്നെ ഡി ആണ്, ഡി, പിന്നെ തേർഡ്, സെക്കൻഡ് അങ്ങനെ വരും. അതായത് നമുക്ക് ഇവിടെ മീറ്ററിൽ കാണാൻ പറ്റുക, ഇത് first normal manual, second D, ഇത് പിന്നെ ഓട്ടോമാറ്റിക്, പിന്നെ ന്യൂട്രൽ, പിന്നെ റിവേഴ്സ്, പാർക്കിങ്, ഇങ്ങനെ വരുന്നത്. പിന്നെ ഇത് ഒരു ഡാഷ്ബോർഡിലൊരു സിസ്റ്റം, പിന്നെ എ സി, എ സിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഉള്ള് വണ്ടിയുടെ ഉള്ള് അടിപൊളി സ്പേസ്, നല്ലോണം സ്ഥലവും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഉള്ളിലുണ്ട്. ഏകദേശം ഇത് ഇത് അത്യാവശ്യം ഓടിക്കലെല്ലാം ഉണ്ട് കേട്ടോ. ഇത് കഫീലെടുക്കലില്ല, ഞാൻ തന്നെയാണ് പിന്നെ വണ്ടി ഓടിക്കാറ്. പിന്നെ ഇതിലിപ്പോൾ ഇതിൽ ഒരു താക്കോല് ജി എം സിൻ്റെ, ഇതിൽ പിന്നൊരു താക്കോല് എൻ്റെ ഉണ്ടായിര ഞാൻ എടുക്കുന്ന വണ്ടിയുടെ. പിന്നെ വരുന്ന ഇത് പിന്നെയുള്ളൊരു താക്കോല് ഈ ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടിയുടെ താക്കോലാണ് പിന്നെ ഉള്ളത്. അപ്പം ഈ ഒരു വണ്ടിന്ന് വിചാരിച്ചാൽ നാട്ടിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ലെവലാട്ടോ. നാല് അലോയ് വീലെല്ലാം ഇട്ട് പിന്നെ സെറ്റായിക്കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാന്ന് വിചാരിച്ചാൽ വേറെ ലെവൽ ലുക്കാണ് കേട്ടോ. വേറെ ലെവലിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു വണ്ടിക്കും ഈ ഒരു സുഖം കിട്ടില്ല. ഈ ഒരു പഴയ വണ്ടിയുടെ സുഖം ഉണ്ടല്ലോ, അത് ഒരു വണ്ടിക്കും കിട്ടൂല. വേറെ ലെവൽ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ് വണ്ടി. നല്ല നമ്മളൊന്ന് ഒരു നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതെന്ന് എത്തിക്കഴിഞ്ഞാൽ വണ്ടി അറിയും കൂടെ ചേരും. നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വേറെ ലെവൽ വണ്ടിയാണ്. നമുക്കിനി വണ്ടിയുടെ ബോണറ്റ് കാര്യങ്ങളൊക്കെ കാണാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടും കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ ബോണറ്റ് ഓപ്പൺ ആക്കാം. അപ്പം വണ്ടിയുടെ ബോണറ്റ് ഓപ്പൺ ആക്കേണ്ടത് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സംഭവം വലിച്ചാൽ നമുക്ക് ബോണറ്റ് ഓപ്പൺ ആക്കാം. അപ്പം നമുക്ക് നേരെ വണ്ടിയുടെ ബോണറ്റ് ഓപ്പൺ ആക്കി നോക്കാം. ബോണറ്റ് ഓപ്പൺ ആക്കണമെങ്കിൽ ഇവിടെ നമ്മൾ കയ്യോ എന്തെങ്കിലും ഇട്ട് പ്രസ് ആക്കണം കേട്ടോ. ഫുള്ള് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് വണ്ടി ഓപ്പൺ ആക്കണമെങ്കിൽ. ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. ഈ ഒരു ലോക്ക് മാറ്റിയാൽ ബോണറ്റ് ഓപ്പൺ ആയി വരും. നമുക്ക് ബോണറ്റ് ഓപ്പൺ ആക്കുന്ന പരിപാടിയിലേക്ക് എടുക്കാം. ഇവിടെ ഒരു ഇതാണ് ഇതാണ് വണ്ടിയുടെ ബോണറ്റ് ഓപ്പൺ. ഇവിടെ ഒരു ബാറ്ററി, പിന്നെ അതേപോലെ ഫുള്ള് ഫുള്ള് സാധനങ്ങളാണ് കേട്ടോ. വണ്ടിയുടെ എഞ്ചിൻ്റെ ഫുള്ള് സാധനങ്ങൾ, ബോണറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് സാധനങ്ങളാണ് കേട്ടോ. കാരണം വെച്ചാൽ ഈ വണ്ടി അത്രയും നീളം, ബോണറ്റിന് ഭയങ്കര സ്പേസും കാര്യങ്ങളുണ്ട്. പക്ഷെ നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു എൻജിനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു പണ്ട് ഇപ്പോൾ ഉള്ള കാറിലൊക്കെ വരുന്ന എൻജിൻ്റെ ഒക്കെ ഡബിളിൻ്റെ ഡബിളുള്ളൊരു എൻജിനും കാര്യങ്ങളും ടോർക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പം ഇതാണ് ഈ വണ്ടി വണ്ടിയുടെ ഇത്. ഇപ്പോൾ വീട് വെഹിക്കിളിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നമുക്കിനി ഈ ഒരു ബോണറ്റ് അടച്ചിട്ട് ഈ ഒരു വണ്ടിയുടെ ഒരു വണ്ടി നിങ്ങൾക്ക് ഫുള്ള് വ്യൂ ഒന്ന് നോക്കിക്കോ. ഈ ഒരു വണ്ടിയുടെ നീളം നോക്കി, എത്ര എത്രയാണ് വണ്ടിയുടെ നീളം എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടോ. നമുക്കിനി ഈ ഒരു വണ്ടി പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ടാക്കി നോക്കാം. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ സ്റ്റാർട്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ താക്കോലെടുത്ത് ഇവിടെ താക്കോലെടുത്ത് നമ്മൾ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ഇവിടെ ബ്രേക്ക് പ്രസ് ചെയ്ത് വെച്ചാൽ സ്റ്റാർട്ടാവും. അതേപോലെ വണ്ടി പാർക്കിങ്ങിലോ ന്യൂട്രലോ ആയിരിക്കണം. പിന്നെ നമ്മൾ മീറ്ററൊക്കെ ഓൺ ആയിട്ടുണ്ട്, ഇതാൻ പറ്റും, മീറ്ററിൽ ഒക്കെ ഓൺ ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റാർട്ടാക്കാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടായ ഒച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഓടിച്ച് നോക്കണം, അതായത് ഈ ഓടിച്ചിട്ട് കാണണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഈ വണ്ടി ചേർക്കാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വണ്ടി ഇതാ ഞാനിപ്പം ഓടിക്കാൻ പോവുകയാണ്, ഒരു വണ്ടി ഓടിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് റിവേഴ്സ് റിവേഴ്സ് ഇടുകയാണ്. അപ്പോൾ ഈ ഒരു റിവേഴ്സ് ഇട്ടിട്ടുണ്ട് വണ്ടി. ഇതാ വണ്ടി ഇപ്പം പോവുകയാണ് കേട്ടോ. വണ്ടി റണ്ണിങ്ങിലാണ് കണ്ട, ഇത് വണ്ടി റണ്ണിങ്. ഇപ്പം നമ്മൾ നേരെ പിന്നെ വണ്ടി ഡിയിലിട്ടിട്ട് മുന്നോട്ട് പോയാണ് കേട്ടോ. വണ്ടി ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ട്. സൈലൻ്റ് ആണ് കേട്ടോ വണ്ടി, ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വണ്ടി നല്ല സൈലൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതുപോലുള്ള പല സൗദിയിലുള്ള പല വണ്ടികളുടെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലിൽ ഉണ്ടാവും. അതുപോലെ സൗദിയിലെ മദീനയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണം എന്നുള്ളവർ നിങ്ങൾ എന്താക്കുക, ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ തുടങ്ങിയതാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ അടിപൊളി വെറൈറ്റി വണ്ടികൾ വണ്ടികളുടെ വീഡിയോസും കാര്യങ്ങളായിട്ട് ഈ ഒരു ചാനലുണ്ടാവും. അതുപോലെ നല്ല നല്ല യാത്രകളും വിശേഷങ്ങളും എല്ലാം ഈ ഒരു ചാനലിലുണ്ടാവും. Thank you.